വടക്കാഞ്ചേരി ഉപജില്ലാ കേരള സ്കൂൾ കലോത്സവത്തിന്റെ ഭാഗമായി സജ്ജീകരിച്ച മീഡിയ റൂമിന്റെ ഉദ്ഘാടനം നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി നഫീസയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
വടക്കാഞ്ചേരി ഉപജില്ലാ കേരള സ്കൂൾ കലോത്സവത്തിന്റെ ഭാഗമായി സജ്ജീകരിച്ച മീഡിയ റൂമിന്റെ ഉദ്ഘാടനം നടന്നു. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി നഫീസ ഉദ്ഘാടനം ചെയ്തു. You are Pradeep M L എയുടെ സാന്നിധ്യത്തിലാണ് ഉദ്ഘാടനം നടന്നത്. വരവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത, വരവൂർ ഗ്രാമപഞ്ചായത്ത് vice president K K Babu, academic council publicity committee chairman Sunil, publicity committee convener Abdul Gafoor തുടങ്ങിയവർ സംസാരിച്ചു.
ഹയർ സെക്കൻഡറി എൽ പി സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. നമുക്കറിയാം, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിലായി ഇവിടെ ഒരു മാമാങ്കം തന്നെയാണ് നടക്കുന്നത്. ഇപ്പൊ തന്നെ ഞാൻ ഇങ്ങോട്ട് വരുമ്പോ നമ്മുടെ കുട്ടികളൊക്കെ തന്നെ നേരത്തെ തന്നെ വളരെ ദൂരെ നിന്നുള്ള കുട്ടികളൊക്കെ വന്നു. റോഡ് മുഴുവൻ നല്ല രസമായിട്ട് കുട്ടികളെ കണ്ടപ്പോൾ തന്നെ സന്തോഷം തോന്നി. നമുക്കറിയാം, ഞങ്ങളെ സംബന്ധിച്ച്, വരവൂർ പഞ്ചായത്തിനെ സംബന്ധിച്ച് ഇവിടെ ഈ ഉപജി കലോത്സവ ഉപജില്ല കിട്ടിയതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. കഴിഞ്ഞ ദിവസം ചെറുതുരുത്തി ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് നമ്മുടെ ശാസ്ത്രമേള ഉപജില്ലാ കലോത്സവം നടന്നത്. ഇതിന്റെ സംഘാടകർക്കൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ട്, നമുക്കറിയാം. പക്ഷേ ഞങ്ങളെ നമുക്കറിയാം, ഇപ്പോഴത്തെ ഭരണസമിതി അംഗങ്ങളുടെയൊക്കെ കാലാവധി കഴിയാണ്. അതിന്റെ ഇടയിൽ വെച്ച് തന്നെ ഇത് കിട്ടിയപ്പോ അതിൻ്റെതായ പിന്നിൽ തന്നെയാണ് ഇവിടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആയാലും വൈസ് പ്രസിഡന്റ് ആയാലും നമ്മുടെ എ ഇ ഉൾപ്പെടെയുള്ള നമ്മുടെ കെ എസ് ടി നേതാക്കൾ എല്ലാവരും ഉണ്ട് ഇതില്. നമ്മുടെ ജനപ്രതിനിധികളൊക്കെ നല്ല രീതിയിൽ ഇടപെടുന്ന നമ്മുടെ എം എൽ എ ഇന്നലെ ഞങ്ങളൊരു പരിപാടി പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങോട്ട് വന്നു. ഇവിടെ ഉദ്ഘാടനത്തിന് എന്നെ വിളിച്ചിട്ട് വരാൻ കഴിഞ്ഞില്ല. എന്തായാലും നല്ല രീതിയിൽ എം എൽ എ ഇവിടെ വന്ന് ഇതൊക്കെ കൈകാര്യം ചെയ്തു എന്ന് അറിഞ്ഞു. നമ്മുടെ എം പി ഇപ്പൊ അല്പസമയത്തിന് എത്തും. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഇന്ന് നാലഞ്ച് ദിവസം വലിയൊരു ബുദ്ധിമുട്ടിന്റെ സംഘാടകർക്കെങ്കിൽ പോലും വരവൂർ പഞ്ചായത്ത് നിവാസികൾക്ക്, ഗ്രാമപഞ്ചായത്തിനൊക്കെ തന്നെ ഞങ്ങൾക്കൊരു സന്തോഷകര ദിനം തന്നെയാണ്. മെമ്പർമാർ പറയുമ്പോൾ ശ്രദ്ധിക്കുന്നുണ്ട്. പുരോഗമന പ്രസ്ഥാനത്തിന്റെ ആളുകളെല്ലാം ഇതിന്റെ പിന്നിൽ അണിനിരക്കുന്ന വിശ്വാസം എനിക്കുണ്ട്. എല്ലാവരുടെയും സഹകരണത്തോടു കൂടി നമുക്ക് ഈ പരിപാടി ഗംഭീരമാക്കി മാറ്റാൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ മീഡിയ സെന്റർ ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് എൻ്റെ അഭിവാദ്യങ്ങൾ.
ഇരുപത്തിനാല് ഇരുപത്തഞ്ച് തീയതികളായിട്ട് ഏഹ് വരവൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളും വരവൂർ ഗവൺമെൻറ് എൽ പി സ്കൂളും വെച്ച് നടക്കുകയാണ്. ഈ വലിയ മാമാങ്കം പുറംലോകം അറിയിക്കുന്നതിന് വേണ്ടി വലിയൊരു മീഡിയ സെന്റർ ഇവിടെ തുറക്കുകയും ഒപ്പം തന്നെ നമ്മുടെ ഈ പ്രോഗ്രാം നാല് ദിവസവും മുഴുവൻ സമയം റൈറ്റ് വിഷൻ ലൈവായി പുറത്തേക്ക് വിടുന്നതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയതിനുള്ള പ്രത്യേക നന്ദി റൈറ്റ് വിഷനോട് അറിയിക്കുകയാണ്.
Right vision news, Varavoor.
Pazhassiraja Senior Secondary School since two thousand fifteen. Play class to plus one. Affiliated to C B S E, equal importance to scholastic and co-scholastic activities. Dedicated and qualified teachers. Special coaching for sports. Art integrated and value-based education. Eco-friendly campus with a beautiful butterfly garden. Play classes, K G, special care with different games. A C classrooms for K G section. Empowering little hearts to dream big and fly high. Pazhassiraja Senior Secondary School, Kuthampully, thiruvilwamala.